ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറുടെ പാക് അധീന കശ്മീർ സന്ദർശനത്തിൽ എതിർപ്പറിയിച്ച് ഇന്ത്യ. വിദേശകാര്യ സെക്രട്ടറി ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറെ പ്രതിഷേധം അറിയിച്ചു. പാകിസ്ഥാനിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറാണ് പാക് അധീന കശ്മീരിൽ സന്ദർശനം നടത്തിയത്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അച്യുതൻ, എന്താണ് ഇതിന് ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ നൽകുന്ന വിശദീകരണം?
വേണു, കഴിഞ്ഞ 10-നാണ് പാകിസ്ഥാനിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ ഈ പാക് അധീന കാശ്മീർ സന്ദർശനം നടത്തിയത്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ ഇന്ത്യ അതിയായിട്ടുള്ള ഒരു പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്. വിദേശകാര്യ സെക്രട്ടറി ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറോട് ഈ വിഷയം സംബന്ധിച്ചുള്ള ആശയവിനിമയം നടത്തുകയും ഇത്തരമൊരു സന്ദർശനം നടത്തിയത് പ്രതിഷേധാർഹമാണ് എന്നും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കേന്ദ്രഭരണ പ്രദേശങ്ങളായ ജമ്മു കാശ്മീരും ലഡാക്കും ഒക്കെ തന്നെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകങ്ങളാണ്. അവിടെ ഇത്തരത്തിൽ ഉള്ളൊരു സന്ദർശനം നടത്തിയതോടുകൂടി അത് ഇന്ത്യയെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയെ അപഹസിക്കുന്ന തരത്തിലേക്കാണ് ഈ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടുകയുണ്ടായിട്ടുണ്ട്. എന്തായാലും ശക്തമായ എതിർപ്പ് അത് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് അറിയിക്കുന്നതായിട്ടാണ് വിദേശകാര്യ സെക്രട്ടറി ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറോട് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു മറുപടിയും ഇതുവരെയും നൽകിയിട്ടില്ല. വേണു.
അച്യുതൻ, ഈ പാകിസ്ഥാനിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ ഇങ്ങനെ ഒരു സന്ദർശനം നടത്തിയ സാഹചര്യം എന്താണെന്ന് എന്റെ വിവരങ്ങൾ ലഭ്യമാണോ?
വേണു, അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഈ കഴിഞ്ഞ ക്ഷമിക്കണം, ഈ ജനുവരി 10-നാണ് ഇത്തരമൊരു സന്ദർശനം പാകിസ്ഥാനിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ നടത്തുന്നത്. ആ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തെ പറ്റിയുള്ള വിവരങ്ങൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ആ ഒരു സന്ദർശനത്തെയാണ് ഇന്ത്യ ഇപ്പോൾ ശക്തമായി എതിർത്തുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. വേണു.
ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഒരു ഇടവേള കൂടി.